എൻ്റെ പേര് ഷിബ്ല. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. കൂടാതെ ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. ഒരുപാട് വേദികളിൽ എനിക്ക് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷെ അതെല്ലാം ഒരു പ്രസംഗമായി കൂട്ടാൻ കഴിയോ എന്നുള്ളത് എനിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന ഒരു ഫീൽ എനിക്ക് വന്ന സമയത്താണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പ്രസംഗത്തിലെ ഏറ്റവും വലിയ ന്യൂനത സാറ് കണ്ടുപിടിച്ചു. അത് തിരുത്താൻ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു.
ഈ പരിശീലനത്തിൽ നിന്ന് എനിക്ക് പ്രസംഗത്തിൻ്റെ മേഖലയിൽ വളരെ വളരുവാനായിട്ട് സാധിച്ചു. വിവിധ വിവിധ തരം പ്രസംഗങ്ങളെക്കുറിച്ച് അറിയുവാനും ആത്മവിശ്വാസത്തോടെ നാലാളുകളുടെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്.
പ്രസംഗം ഏത് രീതിയിലേക്ക്, ഏത് രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റും എന്നൊക്കെ വളരെ കൃത്യമായി ഞാൻ കണ്ട കൂട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നിഷ്പ്രയാസം ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന, അതൊരു ഹെവി ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഇതാക്കിയിട്ടോ ഒന്നല്ല, നല്ല നിലയിൽ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുകയും അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ ജീവിതത്തിലും പൊതുരംഗത്തും പൊതുപ്രവർത്തനത്തിലൊക്കെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഒരു വാകപ്പിഴവുകളില്ലാതെ നമുക്ക് സംവിധാനം ചെയ്തു തരുന്ന ഒരു സംവിധാനമാണ് അസ്ലം സാറിന്റെ ഈ ഒരു പ്രസംഗ പരിശീലന ക്ലാസ്.
എന്തിനു പറയുന്നു, പൊതു തെരുവുകളിൽ വരെ എനിക്ക് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തന്നത് നമ്മുടെ Turning Point Academy Zoom ക്ലാസ്സാണ്. അതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. മാത്രമല്ല, വിദ്യാഭ്യാസപരമായിട്ട് ഞാൻ വളരെ പിന്നോക്കക്കാരനാണ്. വിദ്യാഭ്യാസം എനിക്ക് വളരെ കുറവാണ്. അത് ഞാൻ മുമ്പേ നമ്മുടെ അസ്ലം സാറിനോട് വിവരം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ കാര്യമായിട്ട് തന്നെ മനസ്സിലാക്കി എനിക്ക് വേണ്ട നല്ല നിർദ്ദേശങ്ങൾ തന്ന്.
നേരത്തെ ഇതിനു മുമ്പ് ഒരു രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ സാറിൻ്റെ ക്ലാസ്സിൽ ചേർന്നതിന് ശേഷം ഒരുവിധം നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ടായിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും സാറിനെ അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ഈ ക്ലാസ്സിന് ചേർന്നതിന് ശേഷം ഒരു കുട്ടിയെ ഇതേ രീതിയിൽ ആംഗ്യങ്ങളിലൂടെയും വാക്കുകളിലൂടെയും പ്രസംഗത്തിൽ പങ്കുകൊള്ളുകയും ആ കുട്ടിക്ക് സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതിനോടും സാറിനോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ജോയിൻ ചെയ്യുന്ന സമയത്ത് പ്രസംഗകലയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ വലിയൊരു മാറ്റം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ആ സാറിൻ്റെ ഒറ്റ കഴിവാണ്. സാറിൻ്റെ ക്ലാസ്സിൽ ഒരുപാട് ടിപ്സ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ അതിലൂടെ നമ്മൾ ഒരു സദസ്സിനെങ്ങനെ അഭിസംബോധന ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നാജിറ. ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് അസ്ലം സാറിൻ്റെ സൂം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓഫീസിലായാലും മറ്റവസരങ്ങളിലായും പലപ്പോഴും രണ്ട് വാക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എന്തെങ്കിലും സംസാരിക്കുക എന്നല്ലാതെ അതെങ്ങനെ തുടങ്ങണം, അല്ലെങ്കിൽ അല്ലാതെ ഒരു സിസ്റ്റമാറ്റിക്കായ രീതിയിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അസ്ലം സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് മനസ്സിലായത്.
നമ്മൾ വിവിധ വിവിധ വേദികളിൽ എങ്ങനെ സംസാരിക്കണമെന്ന് ഈ പരിശീലനം കൊണ്ട് എനിക്ക് മനസ്സിലായി. അതുപോലെ നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, നമ്മുടെ കൈകളുടെ ചലനം ഏത് രീതിയിൽ വേണമെന്ന് അസ്ലാം സാർ വളരെ വിശദമായി പറഞ്ഞു തന്നു. ഇതൊരു നല്ല പരിശീലനമാണ്. ടേണിംഗ് പോയിന്റ് അക്കാദമിക്ക്, പ്രത്യേകിച്ച് അസ്ലാം സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു, എത്തുന്നു.
ഞാൻ ഈ 10 ക്ലാസ്സിലേ പങ്കെടുത്തിട്ടുള്ളൂ. പക്ഷേ 2 ലക്ഷം രൂപ ചെലവഴിച്ചാലും നമുക്ക് നഷ്ടപ്പെട്ടു, നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രയാസം, നമ്മളവിടെ ചെന്നിട്ട് മറ്റുള്ള നാട്ടിൽ ചെന്നിട്ട് മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ ഇടറിക്കൊണ്ട് ബേജാറായി അവരെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ ഇങ്ങനെ തോന്നുക. ഇതിൽ ഞാൻ 2 ലക്ഷം കൊടുത്താലും ഇതിനൊരു വിലയാവില്ല. കാരണം ഞാൻ പോന്ന് തിരിച്ചു പോന്ന് അന്ന് ഉറക്കം എനിക്ക് വരുത്തില്ല ചിലപ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഓലെന്ത് വിചാരിച്ചിട്ട് മറ്റോലെന്ത് വിചാരിച്ചു, എൻ്റെ നാട്ടുകാർ, എൻ്റെ കുടുംബക്കാരാടുണ്ട്, എൻ്റെ മറ്റുള്ള ആൾക്കാരാണ്, ഇവരൊക്കെ എന്ത് വിചാരിച്ചിട്ടുണ്ടാവോ, അവരെന്നെ മോശമായി ഇതാ ഇങ്ങനെയുള്ള ഒരു അനുഭവമുള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഈ സാറിൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ എത്തിപ്പെടാൻ കാരണം. സാറിൻ്റെ ക്ലാസ്സിൽ ഞാൻ എത്തിപ്പെട്ടു. 10 ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തു. പക്ഷേ 6 എണ്ണം കഴിഞ്ഞ് 4 എണ്ണം 10-ാമത്തെ ക്ലാസ് എത്തുമ്പോഴത്തേക്കും ഞാൻ 4 പരിപാടിയിൽ പങ്കെടുത്തു. 4 പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ട് വളരെ ഉഷാറായിട്ട് എല്ലാവരും എൻ്റെ മുഖത്താണ് നോക്കുന്നത്, ഇതേത് ഉസ്മാനിക്കാണ്, അന്ന് പറഞ്ഞ ഉസ്മാനിക്കാണ്, ഇത് എന്താ ഇതൊരു മാറ്റം വന്നത്, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കുക.
ഞാൻ ദീപു എന്നാണ് എൻ്റെ പേര്. ഞാൻ അസ്ലാം സാറിൻ്റെ പ്രസംഗ പരിശീലനത്തിൽ പങ്കെടുത്ത ആളാണ്. എനിക്ക് നല്ലൊരു മോട്ടിവേഷനായിട്ടാണ് തോന്നിയത്. നല്ല ഒരു പരിചയസമ്പന്നനായൊരു പ്രസംഗം ചെയ്യാൻ ഉള്ള സാഹചര്യം ഈ പരിശീലനത്തിലൂടെ കിട്ടിയത് വളരെ പ്രയോജനപ്പെട്ടു. അത് എനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്. കാരണം തുടക്കത്തിലേ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഈ പരിശീലനത്തിലൂടെ മാറിക്കിട്ടി. സമയക്കുറവ് വലിയൊരു പ്രശ്നമായിരുന്നെങ്കിലും അങ്ങനെയൊക്കെ നല്ലൊരു സാഹചര്യം സൃഷ്ടിച്ച് തരാൻ സാറിനെ കൊണ്ട് സാധിച്ചു.